Puthumana Gold House, Kanhangad and Payyanur. Phone Kanhangad 04672202122, Payyanur 04985208837, mobile 8590982506.
പ്രാപ്പൊയിൽ അജ്മീർ ആണ്ട് നേർച്ചയും ഗരീബ് നവാസ് ഹിഫ്ളുൽ ഖുറാൻ കോളേജ് സനദ്ദാന സമ്മേളനവും ശനിയാഴ്ച നടക്കും. പ്രമുഖ പണ്ഡിതർ ആണ്ട് നേർച്ചയിലും സന്നദ്ദാന സമ്മേളനത്തിലും പങ്കെടുക്കുമെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. 15 വർഷക്കാലമായി നടത്തിവരുന്ന പ്രാപ്പൊയിൽ അജ്മീർ ആണ്ട് നേർച്ചയും ഗരീബ് നവാസ് ഹിഫ്ളുൽ ഖുറാൻ കോളേജിൽ നിന്നും പഠനം പൂർത്തിയാക്കിയവർക്കുള്ള സന്നദ്ദാന സമ്മേളനവും പ്രാപ്പൊയിൽ ഗരീബ് നവാസ് നഗറിൽ ശനിയാഴ്ച നടക്കുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
ഈ വരുന്ന 10-ാം തീയതി പ്രാപ്പൊയിൽ മുസ്ലിം ജമാഅത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടത്തപ്പെടുന്ന 15 വർഷമായി നടത്തുന്ന അജ്മീർ ആണ്ട് നേർച്ച ശനിയാഴ്ച വളരെ വിപുലമായി നടത്തുവാൻ കമ്മിറ്റി തീരുമാനിച്ച വിവരം നിങ്ങളെ അറിയിക്കുകയാണ്. നിങ്ങൾക്കറിയാം, നമ്മുടെ ഈ പ്രദേശത്ത് തന്നെ വലിയൊരു ജനപങ്കാളിത്തത്തോടു കൂടി നടത്തുന്ന ഈ ആണ്ട് നേർച്ച ഇവിടുത്തെ എല്ലാ സഹോദര്യങ്ങളും ഊട്ടിയുറപ്പിച്ചു. എന്ന് വെച്ചാൽ എല്ലാ ജാതി മത ഭേദമന്യേ എല്ലാ മനുഷ്യരും ഒന്നിച്ചു നിന്ന് എല്ലാ കാര്യങ്ങളും നിർവഹിക്കുന്ന ഈ മഹത്തായ ഈ പരിപാടി 10-ാം തീയതി രാവിലെ 8 മണി മുതൽ ആരംഭിക്കുകയാണ്. ഒരുപാട് പ്രമുഖർ പങ്കെടുക്കുന്ന ഈ പരിപാടി വിജയിപ്പിക്കുന്നതിന് വേണ്ടി എല്ലാവരുടെയും എല്ലാ നാട്ടുകാരുടെയും സഹകരണം ഉണ്ടാകണം എന്നഭ്യർത്ഥിക്കുകയാണ്.
പ്രാപ്പൊയിൽ അജ്മീർ ആണ്ട് നേർച്ചയും ഗരീബ് നവാസ് ഹിഫ്ദുൽ ഖുർആൻ സനദ് ദാനവും ഈ വരുന്ന ശനിയാഴ്ച വളരെ വിപുലമായ രീതിയിൽ നടക്കുകയാണ്. 15 വർഷത്തോളമായി നമ്മുടെ ഈ പരിപാടി വളരെ വിപുലമായി തന്നെ നടക്കുന്നു. ആയിരങ്ങൾ ഒരുമിച്ച് കൂടുന്ന വലിയ ഒരു പ്രശസ്തിയുള്ള ഫലസിദ്ധിയുള്ള ഒരു നേർച്ചയാണ് അജ്മീർ ആണ്ട് നേർച്ച. മഹാനായ സുൽത്താനുൽ ഹിന്ദ് ഗരീബ് നവാസ് ഖാജ മുഈനുദ്ദീൻ Chishti Hasan Sanjay.
പരിപാടികൾക്ക് തുടക്കം കുറിച്ച് രാവിലെ 8-ന് പ്രാപ്പോയിൽ മുസ്ലിം ജമാഅത്ത് പ്രസിഡന്റ് എം സുബൈർ പതാക ഉയർത്തും. തുടർന്ന് നടക്കുന്ന ഖബർ സിയാറത്തിന് സ്ഥലം ഇമാം അബ്ദുൽ ലത്തീഫ് അഹ്സനി നേതൃത്വം നൽകും. വൈകിട്ട് 4-ന് ഖത്തമുൽ ഖുർആൻ ദുവ അഹമ്മദ് കബീർ ബുഖാരി എടരിക്കോട് നേതൃത്വം വഹിക്കും. വൈകിട്ട് 7-ന് അലിക്കുഞ്ഞി ദാരിമി എരിവാട്ടി പ്രാരംഭ പ്രാർത്ഥന നയിക്കും. സ്ഥലം ഖത്തീബ് നൂർ മുഹമ്മദ് മിസ്ബാഹി അധ്യക്ഷത വഹിക്കുന്ന സനദ്ദാന സമ്മേളനം കെ പി അബൂബക്കർ മുസ്ലിയാർ പട്ടുവം ഉദ്ഘാടനം ചെയ്യും. അബ്ദുൽ സലാം മുസ്ലിയാർ ദേവർശോല മുഖ്യപ്രഭാഷണം നടത്തും. അസയ്യിദ് മുത്തനൂർ തങ്ങൾ സനദ്ദാനം നിർവഹിക്കും. ചടങ്ങിൽ കർണാടക വഖഫ് ബോർഡ് മുൻ ചെയർമാൻ മുഹമ്മദ് ഷാഫി സാദി ബാംഗ്ലൂരും സന്നിഹിതനാകും. അസയ്യിദ് മുഹമ്മദ് ജുനൈദ് അൽ ബുഖാരി മാട്ടൂൽ സമാപന കൂട്ടു പ്രാർത്ഥന നയിക്കും. എൻ ഡി പി ഖാലിദ് സ്വാഗതവും എം എ സിദ്ദിഖ് നന്ദിയും പറയും. വാർത്താ സമ്മേളനത്തിൽ നൂർ മുഹമ്മദ് മിസ്ബാഹി, അബ്ദുൽ ലത്തീഫ് അക്സനി, ഷറഫുദ്ദീൻ മുസ്ലിയാർ, MDP Khalid, M Zubair, Abdul Nasar Saqafi എന്നിവർ പങ്കെടുത്തു. News bureau, Cherupuzha.
Puthumana Gold House, Kanhangad and Payyanur. PHONE: Kanhangad 04672202122, Payyanur 04985208837, mobile 8590982506.